Hi friends, welcome to Meera's Novella. Agninethra ഭാഗം 41. പറ ഗൗരി, ആരാണ് നേത്ര? അഗ്നിയുടെ ജീവിതത്തിലേക്ക് എന്തിനാണ് അവൾ കടന്നു വന്നത്? കാശി ചോദിച്ചതും ഗൗരി കണ്ണടച്ച് ശ്വാസം ആഞ്ഞു വലിച്ച് കണ്ണു തുറന്നു. ശേഷം തന്നെ ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നവനോട് അവൾ പറഞ്ഞു തുടങ്ങി നേത്രയെ പറ്റി, അവളുടെ അപ്പയെയും അമ്മയെയും പറ്റി, അവൾ ജീവിച്ചു വളർന്ന സാഹചര്യത്തെപ്പറ്റി, കോളേജിലെത്തിയത്, യാദവിനെ കണ്ടത്, അവൻ പിന്നാലെ നടന്നത്, അവൾക്ക് അവനോട് തിരിച്ച് പ്രണയം തോന്നിയത്, അവസാനം അവനോട് തൻ്റെ മനസ്സ് തുറക്കാൻ ചെന്നപ്പോൾ കൂട്ടുകാരോട് അവൻ പറയുന്നത് കേട്ടത്. അവളുടെ ഉദ്ദേശം അവൾ മനസ്സിലാക്കി എന്നറിഞ്ഞതും മനുഷ്യപ്പറ്റില്ലാതെ ആ നാല് ചെന്നായ്ക്കൾ കൂടി അവളുടെ ശരീരത്തെ കടിച്ചു കീറിയത്, മരിച്ചെന്ന് വിചാരിച്ച് കാട്ടിലുപേക്ഷിച്ചത്, ഫോട്ടോഗ്രഫിക്കായി പോയ എഡ്വിൻ അവളെ ഹോസ്പിറ്റലിൽ എത്തിച്ചത്, അവൾക്ക് കാവൽ നിന്നത്, ദിവസങ്ങളോളം അവൾ അനുഭവിച്ച വേദന, അവളുടെ അച്ഛനമ്മമാരെ കണ്ടുപിടിച്ച് വിവരമറിയിച്ചത്, മകളെ കാണാൻ വന്ന ആ പിതാവ് മകളുടെ അവസ്ഥ കണ്ട് കുഴഞ്ഞു വീണ് ജീവൻ വെടിഞ്ഞത്, ഭർത്താവിൻ്റെ മരണവും മകളുടെ പാതി ജീവനായ ശരീരവും കണ്ട് സമനില തെറ്റിയ ആ അമ്മ മുകൾ നിലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്തത്, സ്വന്തം ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളും അച്ഛൻ്റെയും അമ്മയുടെയും മരണം അവളെ മാനസിക നില തെറ്റിച്ചത്, കാശിയും ഗൗരിയും അവരുടെ അച്ഛനും അമ്മയും അവളെ ചേർത്തു പിടിച്ചത്, ചികിത്സയിലൂടെ അവളെ നോർമലാക്കിയെടുത്തത് എല്ലാം പറഞ്ഞു കഴിഞ്ഞതും ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതേ അവസ്ഥ തന്നെയായിരുന്നു കാശിയുടെയും. നച്ചുവിനെ പരിചയപ്പെട്ടപ്പോൾ ഒരിക്കലും അവൾക്ക് ഇങ്ങനെ ഒരു ഭൂതകാലം ഉണ്ടാവ് എന്നവൻ കരുതിയിരുന്നില്ല. അവന് പെട്ടെന്ന് കാർത്തുവിനെ ഓർമ്മ വന്നു. തൻ്റെ പെങ്ങൾക്കാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെങ്കിൽ വെറുതെ വിടുമായിരുന്നോ താൻ അവരെ? വെട്ടി നുറുക്കി കൊല്ലില്ലേ? പക്ഷേ നച്ചു, അവൾക്ക് വേണ്ടി സംസാരിക്കാനോ അവൾക്ക് നീതി വാങ്ങിക്കൊടുക്കാനോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഉണ്ടായിരുന്നവരും അവളെ ഒറ്റയ്ക്കാക്കി. എന്തുമാത്രം അവൾ അനുഭവിച്ചു കാണും. ശാരീരികമായ വേദനകൾ, ഒപ്പം അച്ഛൻ്റെയും അമ്മയുടെയും മരണം. അവൾ എങ്ങനെ സഹിച്ചു കാണുമെല്ലാം എന്ന് ഓർക്കും തോറും കാശിക്ക് യാദവിനോടും അവൻ്റെ കൂട്ടുകാരോടും അടങ്ങാത്ത ദേഷ്യം തോന്നി. അവൻ മുഖം കൈകളാൽ അമർത്തി തുടച്ച് ഗൗരിയെ നോക്കി. അവളുടെ ഏങ്ങലടികൾ ഇപ്പോഴും നിന്നിട്ടില്ല. ഗൗരി, നിർത്തടോ, കരയാതെ. കാശി പറഞ്ഞതും അവൾ വേഗം കണ്ണു തുടച്ച് ശ്രമപ്പെട്ട് കരച്ചിൽ നിർത്തി. ഒരു ചോദ്യം കൂടി. നച്ചു അഗ്നിയെ കല്യാണം കഴിക്കാൻ സമ്മതിച്ചെൻ്റെ ലക്ഷ്യമെന്താ? കാശി ചോദിച്ചതും അത്രയും നേരം സങ്കടം നിറഞ്ഞു നിന്നിരുന്ന ഗൗരിയുടെ മുഖത്ത് ക്രൂരത നിറഞ്ഞു. മരണം. വല്ലാത്തൊരു ഉറപ്പോടെ ഗൗരി പറഞ്ഞതും കാശി ഇരുന്നിടത്തു നിന്നും ചാടി എഴുന്നേറ്റു. വാട്ട്? അവന് താൻ കേട്ടത് തന്നെയാണോ ഗൗരി പറഞ്ഞത് എന്ന് സംശയം തോന്നി.
അത് കണ്ടതും ചെറുചിരിയോടെ ഗൗരി അവന് മുന്നിൽ ചെന്നു നിന്നു. നിങ്ങൾ കേട്ടത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. മരണം, യാദവിൻ്റെ മരണമാണ് നച്ചുവിൻ്റെ ലക്ഷ്യം. അത് കേട്ടതും കാശി ശക്തമായി ഞെട്ടി. ഗൗരി, നീ എന്താ പറയുന്നതെന്ന് നിനക്ക് വല്ല ബോധവുമുണ്ടോ? അല്പദേഷ്യത്തോടെ തന്നെ അവൻ അവളോട് ചോദിച്ചു. ഉണ്ട്, ബോധത്തോടെ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അല്ല, എന്തിനാണ് നിങ്ങൾ ഇത്രയ്ക്ക് ദേഷ്യപ്പെടുന്നത്? നച്ചുവിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ പെങ്ങളായിരുന്നെങ്കിൽ അവന്മാരെ നിങ്ങൾ കൊല്ലുമായിരുന്നില്ലേ? ഗൗരിയുടെ ചോദ്യത്തിൽ കാശി സ്വയം തൻ്റെ മനസാക്ഷിയോട് ആ ചോദ്യം ആവർത്തിച്ചു. സത്യമാണ്, താനായാലും അവന്മാരെ ജീവനോടെ വിടില്ല, വെട്ടി നുറുക്കിക്കൊന്ന് ജയിലിൽ പോയേനെ. അങ്ങനെയല്ലേ ഏതൊരാണും ചെയ്യുക? സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ നരകിപ്പിച്ചവരെ ആരെങ്കിലും വെറുതെ വിടുമോ? ആലോചനയോടെ നിൽക്കുന്ന കാശിക്ക് മുന്നിലേക്ക് ഗൗരി കയറി നിന്നു. നിങ്ങളുടെ ഉത്തരം എന്താവുമെന്ന് എനിക്കറിയാം. കൊന്നിരിക്കും നിങ്ങൾ. പക്ഷേ എൻ്റെ നച്ചുവിന് വേണ്ടി പ്രവർത്തിക്കാൻ അവൾക്ക് അച്ഛനോ ആങ്ങളെയോ ഇല്ലായിരുന്നു. അതുകൊണ്ട് അവർക്കുള്ള ശിക്ഷ നടപ്പാക്കാൻ അവൾ സ്വയം മുന്നോട്ട് വന്നു. കൂടെ എല്ലാ സഹായവും നൽകി ഞാനും ഇച്ചായനും. അവൾക്കൊപ്പം നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരു കുറ്റബോധവുമില്ല. ഇനിയും എന്തിനും അവൾക്കൊപ്പം ഞാനും എൻ്റെ ഫാമിലിയും ഉണ്ടാകും. അതിൻ്റെ അനന്തരഫലം എന്തു തന്നെയായാലും നേരിടാൻ ഞങ്ങൾ തയ്യാറാണ്. ഇതെല്ലാം അറിഞ്ഞ് നിങ്ങളെ കൂട്ടുകാരനോട് അയാൾ അനിയനെ രക്ഷിക്കാൻ ശ്രമിക്കണ്ട എന്ന് പറഞ്ഞേക്ക്. നടക്കില്ല. നച്ചൊന്ന് മര്യാദയ്ക്ക് ഉറങ്ങിയിട്ട് വർഷങ്ങളായി. അവൾക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ അവന്മാരുടെ മരണം സംഭവിക്കണം. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് തെളിഞ്ഞ ക്രൂരത അവനെ ഭയപ്പെടുത്തി. ഗൗരി, നീ പറഞ്ഞതൊക്കെ സമ്മതിക്കാം. പക്ഷേ നീ ഒരു കാര്യം മറന്നുപോകുന്നു. നച്ചു, അവളുടെ ജീവിതം. പകരം വീട്ടാനായി അവന്മാരെ കൊന്നൊടുക്കിയാൽ നിയമത്തിന് മുന്നിൽ അവൾ കൊലയാളിയാവും. അതിനുശേഷമുള്ള അവളുടെ ജീവിതം ജയിലിലും. അവർ ശിക്ഷ അർഹിക്കുന്നവർ തന്നെയാണ്. നിയമത്തിന്റെ വഴിയിലൂടെ അത് നേടിക്കൊടുക്കണം. അല്ലാതെ അവരെ കൊന്ന് ജയിലിൽ കിടന്ന് നരകിച്ച് തീരേണ്ടതാണോ അവളുടെ ജീവിതം? അവൾക്കും നല്ലൊരു ജീവിതം വേണ്ടേ? കുടുംബം, കുട്ടികൾ, ജോലി എല്ലാം വേണ്ടേ? ഇത്രയും ചെറുപ്രായത്തിൽ താങ്ങാവുന്നതിലും അധികം അവൾ അനുഭവിച്ചു കഴിഞ്ഞു. ഇനിയും നരകിക്കാൻ അവളെ വിട്ടുകൊടുക്കണോ? അവൾക്ക് നല്ലൊരു ഭാവി വേണ്ടേ? കാശി ചോദിച്ചതും ഗൗരി മൗനമായി. ശരിയാണ്, ഇതേ കാര്യങ്ങൾ താനും എഡ്വിനും മുന്നേ അവളോട് ചോദിച്ചും പറഞ്ഞും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുള്ളതുമാണ്. എന്നാൽ അന്ന് അവൾ തന്ന മറുപടി അവന്മാരുടെ അന്ത്യം കണ്ടില്ലെങ്കിൽ അവൾക്ക് ഭ്രാന്ത് പിടിക്കുമെന്നാണ്.
കൈവിട്ട് പലപ്പോഴും പോകുന്ന മനസ്സിനെ പിടിച്ചു നിർത്തുന്നത് അവരുടെ മരണം മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രമാണെന്ന്. എടോ, താൻ എന്നൊന്നും പറയാത്തേ? അവരെ വെറുതെ വിടണമെന്നല്ല ഞാൻ പറയുന്നത്. നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്ന് തക്കതായ ശിക്ഷ വാങ്ങിക്കൊടുക്കാം. എല്ലാം അറിഞ്ഞാൽ അഗ്നിയും നച്ചുവിനൊപ്പം നിൽക്കും. കാശി പറഞ്ഞതും ഗൗരി പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും അവന്റെ മുഖത്ത് സംശയം നിറഞ്ഞു. നല്ല തമാശ, ഒപ്പം നിൽക്കും പോലും. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒരു പെണ്ണിനെ ഭീഷണിപ്പെടുത്തി കല്യാണത്തിന് സമ്മതിപ്പിച്ചവനല്ലേ നിങ്ങളുടെ കൂട്ടുകാരൻ? ആ സമയം നച്ചുവിന് പകരം വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ അവളുടെ അപ്പോഴത്തെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ? സ്വന്തം കൂട്ടുകാരിയുടെ ജീവൻ വെച്ച് ഭീഷണിപ്പെടുത്തുമ്പോൾ അവളുടെ മനസ്സ് എന്തായിരിക്കുമെന്ന് അയാൾ ചിന്തിച്ചോ? ഇഷ്ടമില്ലാത്ത ഒരാൾക്ക് മുന്നിൽ താലി കെട്ടാൻ കഴുത്ത് നീട്ടിക്കൊടുക്കുമ്പോൾ അവളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ് തകരുന്നത്. അതും പോട്ടെ, സാധാ കല്യാണമാണോ നടന്നത്? നിങ്ങളുടെ കൂട്ടുകാരൻ അവളെ കുറച്ച് നാളത്തേക്കുള്ള കല്യാണ നാടകത്തിനല്ലേ സമ്മതിപ്പിച്ചത്? അയാളുടെ ആവശ്യം കഴിഞ്ഞ് ആ ബന്ധം ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെയുള്ള അവളുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങളുടെ കൂട്ടുകാരൻ ചിന്തിച്ചിട്ടുണ്ടോ? അയാളുടെ പ്രവൃത്തി കൊണ്ട് അയാൾ യാദവിൻ്റെ ചേട്ടൻ തന്നെയാണെന്ന് തെളിയിക്കുകയാണ് ഈ കല്യാണത്തിലൂടെ ചെയ്തത്. പെണ്ണിനെ വെറും ഭോഗവസ്തുവായി മാത്രം കാണുന്നവർ. അങ്ങനെയുള്ള തങ്ങളുടെ കൂട്ടുകാരൻ നച്ചുവിനെ പറ്റി അറിയുന്ന നിമിഷം അവിടെ ഉപേക്ഷിച്ചിരിക്കും. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാൾക്ക് അയാളുടെ രണ്ടാം അമ്മയോടും അവരുടെ മോനോടും അയാളുടെ ആദ്യ ഭാര്യയോടും വെറുപ്പാണ്. അവളുടെ പ്രവൃത്തിയിൽ പലപ്പോഴും തോറ്റു പോകേണ്ടി വന്നതിൽ ഉള്ള അമർഷം അയാളിൽ വേണ്ടുവോളം ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ അയാൾ അനിയൻ അവൻ്റെ കാമഭ്രാന്ത് മൂത്ത് പിച്ചി ചിന്തിയ ഒരുവളെ ഭാര്യയായി കാണുമോ? ഒരിക്കലുമില്ല. അയാളുടെ ഈഗോ അതിന് സമ്മതിക്കില്ല. അവളെ മനസ്സിലാക്കാൻ അയാൾക്കൊരിക്കലും കഴിയില്ല. അവൾക്കൊപ്പം നിൽക്കാനോ നല്ല പാതിയാവാനോ അയാൾക്ക് കഴിയില്ല. വേണ്ട, അയാളുടെ സഹായം ഞങ്ങൾ നച്ചുവിന് വേണ്ട. അവളെ സഹായിക്കാൻ ഒപ്പം നിൽക്കാനും ഞങ്ങളുണ്ട്. ഗൗരി, നീയും നച്ചുവുമൊക്കെ അഗ്നി തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. യാദവല്ല അഗ്നി. അവൻ ഇങ്ങനെ ആയിരുന്നില്ല. സാഹചര്യമാണ് അവൻ ഇങ്ങനെ മാറ്റിയത്. ശരി, ഞാനൊന്നും പറയുന്നില്ല. പറയുന്നതിനേക്കാൾ അവൻ്റെ പ്രവൃത്തി കൊണ്ടുണ്ടായ തെറ്റിദ്ധാരണ അവൻ തന്നെ മാറ്റട്ടെ. പിന്നെ പകരം വീട്ടുന്നത് വരും വരായികളൊന്നും കൂടി ആലോചിച്ച് വേണം മുന്നോട്ട് പോകാൻ. നച്ചുവിനോട് ഞാൻ സംസാരിക്കാം. അവൾക്കൊപ്പം എന്തിനും ഞാനുണ്ടാകുമെന്ന് അവൾക്ക് ഉറപ്പും നൽകാം.
നിയമത്തിന് മുന്നിൽ അവന്മാരെ കൊണ്ടുവന്ന് ശിക്ഷയും വാങ്ങിക്കൊടുക്കാം. വേറെ ഒന്നും വേണ്ട ഗൗരി, അവൾക്ക് ഇനിയെങ്കിലും നല്ലൊരു ജീവിതം കിട്ടട്ടെ. അവസാന വാക്കുകളിൽ അവന്റെ ശബ്ദം ഇടറുന്നതും കണ്ണു നിറയുന്നതും ഗൗരി കണ്ടു. അത് നച്ചുവിനെ കുറിച്ചുള്ള ആദ്യ കൊണ്ടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഇനിയും ഒന്ന് മൂടി വെച്ചിട്ട് കാര്യമില്ലെന്ന് അവൾക്ക് തോന്നി. വൈകിപ്പോയി കാശി സർ. നച്ചു അവൾ നീതി നടപ്പിലാക്കി തുടങ്ങി. അവളെ പിച്ചി ചീന്തിയ ആ കഴുകന്മാരിൽ ഇന്ന് രണ്ടുപേര് ജീവിച്ചിരിപ്പില്ല. ഗൗരി പറഞ്ഞതും കാശി തറഞ്ഞു നിന്നു.